നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഇത് ബസ് റൂട്ടായിരുന്നു, ഇപ്പോൾ ഇത് ബസ് റൂട്ടല്ല. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ കാണുന്ന സ്കൂളാണ്. ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള എല്ലാ സ്കൂള് എല്ലാ ക്ലാസ്സും ഉണ്ട് ഈ ഫ്രണ്ടിൽ കാണുന്ന സ്കൂളിൽ. അപ്പോൾ ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അറുപത്തി ആറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ്. അഞ്ച് ബെഡ്റൂമിൻ്റെ വീടാണ്. വില കുറവാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. ഒരിക്കലും പറ്റിയല്ലാത്ത കിണറുകളാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടത്. അതും കൂടാതെ ഒരു കൃഷിഭൂമിയാണ്. അതും കൂടാതെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഈ അറുപത്തിയാറ് സെൻറ്റ് സ്ഥലത്തിലെ തടികളാണ്. എൺപത് ഇഞ്ച്, തൊണ്ണൂറ് ഇഞ്ച്, എഴുപത് ഇഞ്ച്, അറുപത് ഇഞ്ച് വണ്ണമുള്ള തേക്കുമരം, ആഞ്ഞിലിമരം, പ്ലാവ് മരം. നല്ലൊരു ഭംഗിയാണ് ഈ അറുപത്താറ് സെൻറ്റ് സ്ഥലം കാണാൻ, ഈ തടികളൊക്കെ നിൽക്കുന്നത് കാണാൻ. അതും കൂടാതെ ഒരു ആദായം തന്നെയാണ്. നല്ല രീതിയിൽ കായ്ക്കുന്ന പത്ത് പതിനഞ്ച് ജാതി മരങ്ങളുണ്ട്. ഒരു ആദായം തന്നെയാണ്. അതും കൂടാതെ കൊടിക്കൃഷിയുണ്ട്, എല്ലാത്തരം കൃഷികളുണ്ട് ഈ അറുപത്തിയാറ് സെൻറ്റ് സ്ഥലത്തിനകത്ത്. അപ്പോൾ ഇതാണ് അറുപത്താറ് സെൻറ്റ് സ്ഥലത്തിനകത്തെ തടികളും കൃഷികളുമാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാതി കൃഷികളാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീഡിയോകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്ക് സമീപമാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. മൂന്നല്ലെങ്കിൽ നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. കാഞ്ഞിരപ്പള്ളി എരുമേലി റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒന്നര കിലോമീറ്റർ മിച്ചമുണ്ട്. ഒന്നര അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ കിലോമീറ്റർ വരുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ ആദ്യം കണ്ടായിരുന്നു, അത് നേരത്തെ ബസ് റൂട്ടായിരുന്നു, ഇപ്പോൾ അത് ബസ് റൂട്ടല്ല. അപ്പോൾ നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് ഫ്രണ്ടിലാണെങ്കിൽ സ്കൂളുണ്ട്, അതിനോട് ചേർന്ന് തന്നെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടും അതും കൂടാതെ അറുപത്തിയാറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. വീടിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല, ആൾതാമസം ഉള്ളതുകൊണ്ട് ഫുൾ വീഡിയോ എടുത്തിട്ടില്ല. ഹാള് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഹാള് ബാൽക്കണി ഒക്കെയാണ് എടുത്തിട്ടുള്ളൂ.
അപ്പോൾ നേരിൽ വന്ന് കാണുക. ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് മെയിൻ ഡോറാണ് കാണുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ ഡോറ് കാണാൻ. അപ്പോൾ വീടിൻ്റെ അകത്തെ ദൃശ്യമാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായൊരു ഹാളൊക്കെയാണ്. ഡൈനിങ് ഹാളൊക്കെയാണെങ്കിൽ നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാളൊക്കെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. അറുപത്തിയാറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ഒരു കോടി എട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയാണ് ലൊക്കേഷൻ. കാഞ്ഞിരപ്പള്ളി എരുമേലി റൂട്ടിലാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മൂന്നല്ലെങ്കിൽ നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അഞ്ച് ബെഡ്റൂമിൻ്റെ വീടാണ്. ധാരാളം തടികളും അതോടൊപ്പം തന്നെ നല്ലൊരു കൃഷിഭൂമിയും കൂടെയാണ്. എല്ലാതരം കൃഷികളുമുണ്ട്. പള്ളി സ്കൂളൊക്കെ ആണെങ്കിലും മുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു.